ആ അപ്പോ നിങ്ങൾ ഈ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ സാധാരണ മനുഷ്യരുടെ ചോദ്യങ്ങളാണ്. കാരണം ക്രിസ്ത്യൻ ദൈവശാസ്ത്രം അല്ലെ ക്രിസ്ത്യാനിറ്റി എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. മറ്റു മതങ്ങളിൽ നിന്ന് ക്രിസ്ത്യാനിറ്റിയെ വ്യത്യസ്തമാക്കുന്ന കാര്യം എന്താണ് എന്നുകൂടെ മനസ്സിലാക്കണം. ഈ ദൈവം ദൂരസ്ഥനാണ്. അപ്പൊ ഫാർ അവേ ഗോഡ് എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. ദൈവം ദൂരസ്ഥനാണ്. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുമ്പോൾ ആളുകൾ ഒച്ചയെടുത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം എവിടെയോ അങ്ങ് ദൂരെയാണ്. അപ്പൊ ദൂരസ്ഥനായ ദൈവം. അപ്പൊ ഇൻകാർണേഷനിലൂടെ ദൂരസ്ഥനായ ദൈവം സമീപസ്ഥനായി തീർന്നു എന്നുള്ളതാണ് ക്രിസ്തീയ വിശ്വാസം. രണ്ട്, ദൈവം അദൃശ്യനാണ്, ദൈവത്തെ കാണാൻ പറ്റത്തില്ല. ആ അദൃശ്യനായ ദൈവം ദൃശ്യനായി തീർന്നു എന്നുള്ളതാണ് അടുത്ത പോയിന്റ്. മൂന്നാമത്, ദൈവം ശുശ്രൂഷകൾ അർഹിക്കുന്നവനാണ്, ദൈവം ആരാധിക്കപ്പെടേണ്ടവനാണ്, വർഷിപ്പ് ചെയ്യപ്പെടേണ്ടവനാണ്. ആ ശുശ്രൂഷിക്കപ്പെടേണ്ട ദൈവം ശുശ്രൂഷിക്കുന്നവനായി തീർന്നു എന്നുള്ളതാണ് ക്രിസ്ത്യൻ മിസ്റ്ററി. അതിനാണ് ഈ ദൈവം യോഹന്നാൻ എന്ന മനുഷ്യന്റെ കൈക്കീഴിൽ സ്നാനമേറ്റത്, മറിയം എന്ന ഒരു പെൺകുട്ടിയുടെ മടിയിൽ കടന്ന് മയങ്ങിയത്, അവളുടെ ഉദരത്തിൽ ഇറങ്ങി വസിച്ചത്. അപ്പൊ ഇത് മിസ്റ്ററി ഓഫ് ഇൻകാർണേഷൻ ആണ്. ഇത് ഇസ്ലാമിക സങ്കല്പത്തിലോ മറ്റിതര മതങ്ങളുടെ സങ്കല്പത്തിലോ അതിന്റെ അളവുകോലുകളോ വെച്ച് നോക്കിയാൽ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ പറ്റില്ല. ഇത് എന്റയർലി ഡിഫറെന്റ് ആണ് ക്രിസ്ത്യാനിറ്റി. അതുകൊണ്ട് നിങ്ങളുടെ മതത്തിലെ ദൈവത്തെയോ ദൈവസങ്കല്പത്തെയോ ഞാൻ തുച്ഛീകരിക്കുന്നില്ല. ആ ഈ യഹൂദന്റെയോ മുസ്ലിമിന്റെയോ ഒക്കെ ആ ചിന്തകളുടെ അളവുകോലുകൾ വെച്ചിട്ട് ക്രിസ്ത്യാനിറ്റിയെ ഗ്രഹിക്കാൻ ശ്രമിച്ചാൽ ദയനീയമായി പരാജയപ്പെടും. അപ്പൊ ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ മിസ്റ്ററി ഓഫ് ഇൻകാർണേഷൻ ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനകത്ത് ദൂരസ്ഥനായ ദൈവം സമീപസ്ഥനായി, അദൃശ്യനായ ദൈവം ദൃശ്യനായി, ആരാധിക്കപ്പെടേണ്ടവൻ ശുശ്രൂഷകനായി. ഈ മൂന്ന് മിസ്റ്ററി അതിനകത്തുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ആ ചോദ്യം ചോദിച്ചതിൽ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം കറക്റ്റ് ചോദ്യമാണ് ഏഹ്, താങ്കൾ ചോദിച്ചത്. പക്ഷെ അതിന് ഇങ്ങനെ ഒരു വ്യത്യാസം നമ്മൾ തമ്മിലുണ്ട്, അതുകൊണ്ടാട്ടോ. Thank you, thank you for asking such a good question.